I P L ഓക്ഷനിൽ ടീമുകൾ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ള പ്ലേയേഴ്സും ബെസ്റ്റ് ഓപ്ഷൻസുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കുമായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതായി നോക്കാൻ പോകുന്ന ടീം മുംബൈയാണ്. ഇഷാൻ കിഷൻ ടീം വിട്ടുപോയതുകൊണ്ട് തന്നെ ഓപ്പണിംഗിൽ ഒരു എക്സ്പ്ലോസീവ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാന്റെ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഫിൽ സാൾട്ട്, ഗുർബാസ്, ഡികോക്ക് തുടങ്ങിയ ആരേലും ടീമിൽ എത്തിച്ചേക്കും. ഒപ്പം കുറച്ച് വർഷങ്ങളായി ബൌളിംഗിൽ അത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാത്ത ടീമിന് ബൗൾട്ട്, കൃണാൽ പാണ്ഡ്യ, ഹാസരംഗ, രാഹുൽ ചഹർ തുടങ്ങിയവരിൽ ആരേലും ടീമിൽ എത്തിക്കാവുന്നതാണ്. ഒപ്പം ടീമിന്റെ ഫിനിഷിംഗ് ഓപ്ഷൻ ആയ ടിം ഡേവിഡിനെ തിരിച്ചു കൊണ്ടുവരാവുന്നതാണ്. അടുത്തതായി നോക്കുന്ന ടീം രാജസ്ഥാനാണ്. ആറ് താരങ്ങളെയും റിട്ടൈൻ ചെയ്തതുകൊണ്ട് തന്നെ ടീമിന് ആർ ടി എം ഒന്നും തന്നെ ബാക്കിയില്ല. ടീമിന്റെ പ്രധാന ബൗളേഴ്സായ അശ്വിൻ, ചഹൽ, ബൗൾട്ട്, ആവേശ് ഖാൻ തുടങ്ങിയവർ ഓക്ഷനിലേക്ക് പോയതുകൊണ്ട് തന്നെ ഇവരെ തിരിച്ചെടുക്കാനാവും ടീം ശ്രമിക്കുക. ഒപ്പം തീക്ഷണ, ആഡം സാംപ, സുന്ദർ, നൂർ അഹ്മദ് തുടങ്ങിയ സ്പിൻ ഓപ്ഷനുകളെയും ഡേവിഡ് മില്ലർ, ലിവിങ്സ്റ്റൺ തുടങ്ങിയ താരങ്ങളെയും ടീമിൻ മിഡിൽ ഓർഡറിലേക്ക് നോക്കാവുന്നതാണ്.